നമ്മളപ്പം ഇന്ന് വീട്ടിലൊന്നല്ല, നമ്മൾ പുറത്തൊരു പരിപാടിക്ക് വേണ്ടി വന്നേക്കണാണ്. അതിനുശേഷം ഇന്ന് രാത്രി ഫുൾ കറക്കമാണ് അല്ലേ? നേരെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നേരെ ഇവിടെ എത്തി അല്ലേ?
അതെ.
ഒരു ഇഷ്ടപ്പെട്ട പലഹാരം എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിക്കാം. ഒരു സാധനം, എന്തെങ്കിലും ഒരു സാധനം എന്താണ് ഇങ്ങനെ തുറക്കുന്ന സമയത്ത്?
ജിലേബി.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
അപ്പം നോക്കി നമ്മളപ്പം ഇന്ന് വീട്ടിലൊന്നല്ല, നമ്മൾ പുറത്തൊരു പരിപാടിക്ക് വേണ്ടി വന്നേക്കണാണ്. അതിനുശേഷം ഇന്ന് രാത്രി ഫുൾ കറക്കമാണ് അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഒരാളുടെ ഇടയിലുണ്ട് കേട്ടാ.
Yes, guys.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എന്തൊക്കെയുണ്ട് വിശേഷം പറയ്.
നല്ല വിശേഷം.
ആ
എല്ലാവരും തന്നിട്ട് വിശേഷം പറയാൻ പറയുന്നത്.
അതെ അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വാസം. അപ്പൊ കഴിഞ്ഞ വീഡിയോസിൽ നമ്മുടെ പുതിയ കട ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങളെല്ലാവരും കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല സപ്പോർട്ട് ചെയ്യണ കമന്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ തുടർന്നും എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
കൊറേ പേരൊക്കെ വിളിക്കണൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, കുറെ പേര് വിളിക്കുന്നുണ്ട്, കുറെ പേർക്ക് വണ്ടി വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അതൊക്കെ സന്തോഷം. നമ്മളൊരു ബിസിനസ്
ഇല്ല, അവൻ പുതിയ ബാഗ് മേടിച്ചെന്ന് എന്നോട് പറഞ്ഞു. ആ ഗ്യാപ്പിന് അപ്പൊ ഞാൻ ചോദിച്ചു, പുതിയ ബാഗ് മേടിച്ച എവിടെ?
അവിടെ കൊച്ചിനാണ് വിട്ടോടെ ബാഗ്
വണ്ടിയിലിട്ട് കാണിച്ചു തരാട്ടാന്ന്.
അതിട്ടിട്ട് നടത്തോക്കിയിരുന്നു വീട്ടില് സിനിമാട്ടിന്നൊക്കെ പറഞ്ഞ്.
അവിടെ അവിടെ ഷോ ആയിരുന്നു അവിടെ അവന്റെ.
പല്ല് തന്നെ കേസ്, അല്ലെങ്കിൽ സംസാരിക്കായിരുന്നു വയ്യ.
കുഴപ്പമില്ലട്ടാ.
ഇപ്പൊ കുറഞ്ഞ
ഇപ്പൊ പല്ലോണെന്ന് അറിയിക്കണേണ്.
അതെ,
അഭിനയിക്കണേണ് പല്ലുവേനേന്ന്
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഇന്നത്തെ നൈറ്റ് നമ്മുടെ നൈറ്റ് ഡേ ആണെന്ന് കാണിക്കാൻ പോണത് മൊത്തം.
അതിന്ന് ഞങ്ങൊരു പിറന്നാളിന് വന്നേക്കണേട്ടാ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകും, അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പോകും. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ടെന്നല്ലേ
ആ, ആരുടെ പിറന്നാളാണ് എന്താന്നൊക്കെ കാണിക്കണം.
ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോവാം ഗൈസ് അല്ലേ?
അതെ,
നമ്മളെ കുറച്ച് കളിപ്പാട്ടവും ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി കയറി തൊട്ടപ്പം തന്നെ പറവൂര് നേരെ നിൽക്കണ്ടോ അവിടെ. ആ കളിച്ചോ, സൂപ്പർ കൂടി ഉണ്ട് കണ്ട. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നു. എടുക്കട്ടെ. ഞങ്ങളപ്പോൾ ഇവിടെ എത്തിയേട്ടാ. നേരെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നേരെ ഇവിടെ എത്തി അല്ലേ?
അതെ
നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴയാണ്. അപ്പൊ ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല അല്ലേ മാ?
അതെ, ഞങ്ങളുടെ സ്ഥലം മാറ്റി.
എവിടെയാണ് നമ്മൾ പോകാൻ പോയത്?
പള്ളിപ്പുറം പള്ളി പോവാന്ന് നിക്കണേരുന്നു.
അതെ.
കഴിഞ്ഞെല്ലാം പോയതാണ്. ഇവര് പോയി മിനിയാന്നാ.
ആ തക്കൊക്കെ പോയിട്ട് എങ്ങനെയുണ്ട്?
ആ, ഞങ്ങള് പോയതിന്റെ വീഡിയോ വന്നിട്ടില്ല. വീഡിയോ വരും, ഇപ്പൊ നാളെ വരും.
ഞങ്ങൾ ഇന്ന് പോവാന്നും പറഞ്ഞ് ഇന്ന് മാറ്റിയതാണ്, പക്ഷേ രക്ഷയില്ല.
ആണല്ലേ? ആ ഭയങ്കര മഴ.
ആ,
ഇനി ഞങ്ങളുടെ സമയം ഇപ്പൊ 9:30 മണിയായി. ഇപ്പൊ ഞങ്ങളിപ്പൊ തന്നെ
പള്ളിപ്പുറം പള്ളി പോവാ ബീച്ചിൽ കയറാന്നൊക്കെ പറഞ്ഞതാണ്. അതാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്.
അപ്പൊ ആ പ്ലാനുകളെല്ലാം മാറ്റിയിട്ട് ഞങ്ങളിപ്പോ നേരെ എറണാകുളത്തേക്ക് പോകണേ അല്ലേ?
ഞങ്ങൾ വൈറ്റില്ല.
വൈറ്റിലേക്ക് പോയിട്ട് വൈറ്റിലെ നൈറ്റ് വൈബ് അടിക്കാൻ വേണ്ടിയാണ്. അവിടെ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം അല്ലേ?
ഞാൻ എന്റെ ചുരിദാറാണ് ഇട്ടേക്കണം.
അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം. എങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്യാം?
അയ്യോ
അപ്പൊ മേക്കപ്പ് ഒക്കെ റെഡിയായി.
ആ
തക്കുന്റെ ചുരിദാറാണ്.
അപ്പോ നമ്മൾ ഈ നിമിഷം നമ്മൾ ചെയ്യാൻ പോണ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരു സംഭവം നടക്കാൻ പോണേട്ടാ, അതും കാണിച്ചുതരാം.
അതെ, ആ അതും കാണിക്കാം.
വാ, കമോൺ. നോക്കിയത് ഇവിടെ എന്താ ചെയ്യാൻ പോണേണ്. ഇവിടെ എല്ലാവരും നോക്കിയിരിക്കേണ്ട.
ഞങ്ങൾ കാണാനിരിക്കുന്ന ആകാംക്ഷയോടുകൂടി.
അതെ, ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തു.
അതെ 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 അതെ. എന്താ ചെയ്യാൻ പോണേ?
ഞങ്ങൾ ഓഡിയൻസ്.
മൈത്രേയമ്മ വന്ന സമയത്ത് എനിക്ക് രണ്ട് പാവം കേട്ട് രണ്ട് അച്ചാറൊക്കെ ഇട്ടുണ്ടോ വന്നു. അപ്പൊ അതുകൊണ്ടുള്ള സാധനം സ്പെഷ്യൽ എഫക്റ്റ് ആണ്. മൈത്രേയമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് നമുക്ക് തിരിച്ചു കൊടുക്കണം എന്ന് തോന്നി, അങ്ങനെ ഒരു സാധനം. അപ്പൊ എനിക്കെന്ത് ഈ രണ്ട് അച്ചാർ
അത് എണീറ്റിന്നല്ലേ തരേണ്ടത്? എണീറ്റിന്നല്ലേ കൊടുക്കേണ്ടത്?
എണീറ്റ് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇരുന്ന് തന്നത് സ്നേഹം മാത്രം. അപ്പം എന്തായാലും ഇരുന്ന് തന്നോണ്ടേ ഒരു സാധനം അമ്മയ്ക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട സാധനം ഞാൻ തരാം. ഓക്കെ, എല്ലാവർക്കും ഇപ്പൊ പലരും ചോദിക്കാറുണ്ട് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കാറുണ്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അമ്മയ്ക്ക് എന്ത് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിക്കാം. ഒരു സാധനം, എന്തെങ്കിലും ഒരു സാധനം എന്താണ്?
ആ, ജിലേബി.
ജിലേബി മതി.
മതി.
മാറ്റണോ?
മാറ്റണ്ട.
മാറ്റണ്ട. ഓ, ജിലേബിയാണെന്ന് വെച്ചപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ എന്റെ ഈ പാത്രം, ഈ പാത്രത്തിന്റെ പേരാണ് അക്ഷയ പാത്രം എന്ന് പറയുന്നത്. കേട്ടിട്ടില്ലേ? അമ്മ കൈ പിടിച്ച് ഈ അക്ഷയ പാത്രത്തോട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ട് ഇന്ന് കത്തിക്കട്ടെ.
കേട്ടോ.
യെസ്. അപ്പം അമ്മയ്ക്ക് വേണ്ടതാണ് പറഞ്ഞത് ജിലേബിയാണെന്ന് പറഞ്ഞല്ലേ? നമുക്ക് നോക്കാം. ഞാൻ ദേ ഇതുപോലെ ഒന്ന് കത്തിക്കാം. ഒന്ന് കത്തിച്ചതിന് ശേഷം ദേ ഇതുപോലെ കാണാതെ ഈ പേപ്പർ, ടിഷ്യൂ പേപ്പറിനെ ഇങ്ങനെ കത്തിച്ചതിന് ശേഷം ഇത് ഇതിനകത്ത് വെക്കട്ടെ. ഇതിനകത്ത് വെച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഇതിന്റെ അടപ്പെടുത്തതിന് ശേഷം ഞാൻ ദേ അടച്ചു വെക്കട്ടെ. അടച്ചു പിടിച്ചോ. ഓക്കെ. അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഗ്രഹം എന്തായിരുന്നു?
ജിലേബി.
ജിലേബി. ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഞാനല്ല, പൗലോ കൊയ്ലോ പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ അമ്മ ഒരുപാട് ആഗ്രഹിച്ചെന്തായിരുന്നു?
ജിലേബി.
ജിലേബി. ഓക്കെ, നമുക്ക് നോക്കാം. പൗലോ, എനിക്ക് അറിഞ്ഞൂടാ. Let's try. തുറന്നു നോക്കട്ടെ. അടി പിടിച്ചോ അമ്മേ, തുറക്കട്ടെ. യെസ്, പതുക്കെ ഇങ്ങനെ തുറക്കുന്ന സമയത്ത്
സൂപ്പർ.
സൂപ്പർ ജിലേബി യാർ. യാ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അപ്പോ thank you so much. I love you are. Peace.
അപ്പൊ നോക്കിയാൽ നമ്മളിത് വയറ്റിലെത്തിയേക്കേണ്ട. ഇതകത്ത് അമ്മ കിടന്ന് ഉറങ്ങുന്നുണ്ട്. തക്കുവിൻ്റെ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്ന് അവിടെ ചെന്നിട്ട് പിന്നെ വേറെ എങ്ങും പോയില്ല, കിടന്നുറങ്ങിക്കളഞ്ഞ്. ഇത് ശ്രുതിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നോക്കി അവനവിടെ ഇരിക്കുന്നുണ്ട്. ഇവനവിടെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവൻ പോവാണ്, ടാറ്റാ. അപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടാ, എല്ലാവരും ഉറങ്ങിപ്പോയി. നല്ല ഉറക്കം ഉറങ്ങി. നല്ല ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ നിന്ന് പിന്നെ എങ്ങും പോയില്ല. നൈറ്റായിട്ട് എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ തന്നെ കിടന്ന് ഉറങ്ങി. ഞങ്ങൾ എന്നിട്ട് ഇവിടെ വന്നപ്പോൾ തിരുവനന്തപുരം ബസ് ഈ സമയത്ത് 3:30 ആയിപ്പോൾ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്ന കണ്ട വൈറ്റില ഹബ്ബാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് നേരെ വണ്ടി വരാൻ വെയിറ്റ് ചെയ്യാം. അവിടെ കൊക്കച്ചനെ പോലെ അവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഒരുത്തിവിടെ ഉറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒരാളെ എൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ഈ കൊച്ചി കേരളത്തിൽ നടക്കുന്നത്? അപ്പം നമുക്ക് വണ്ടിയൊക്കെ വന്നിട്ട് നേരെ പോവാം.
ഹലോ. അപ്പൊ നോക്കി നമ്മളപ്പൊ ഇന്നലത്തെ രാത്രി യാത്ര കഴിഞ്ഞ് ഉറക്കം വരുന്നുണ്ട് സത്യത്തില്. ഉറക്കത്തിന്റെ ഏറെയായിരുന്നു.
നല്ല ക്ഷീണമായിരുന്നു എല്ലാവർക്കും.
അതെ, എങ്ങനെ ക്ഷീണം വന്നു? തക്കുന്റെ വീട്ടിൽ കയറി അപ്പൊ ക്ഷീണം വരും, ഉറക്കത്തോട് ഉറക്കം വയ്ക്കും. പിന്നെ എല്ലാവരോടും നേരെ നേരെ കിടന്നുറങ്ങി. പിന്നെ വെളുപ്പിന് അവനാക്കാൻ പോയത് അതും ആക്കി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്ന് പോത്ത് വെട്ടിയിട്ട്, അല്ല വെട്ടിയിട്ട് പോത്തിനെ പോലെ കിടന്നുറങ്ങിയല്ലേ?
വെട്ടിയിട്ട വാഴല്ലേ?
അത് വെട്ടിയിട്ട് വാഴ, സോറി മാറിപ്പോയി. അപ്പൊ അതേപോലെ കിടന്നുറങ്ങി. പിന്നെ രാവിലെ അമ്മ പോയി. പിന്നെ ഇപ്പൊ ഞാൻ പോകാൻ പോണ് അല്ലേ?
അതെ.
എന്നിട്ട് എന്താണ് ശ്രുതി എന്നിട്ട് പറയാനുള്ളത്? കുറെ ദിവസമായിട്ട് വീഡിയോസ് ഒക്കെ ഇങ്ങനെ മുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ, എന്താണെന്നൊരു പിടുത്തമില്ല.
അത് ആ അല്ലല്ല മുടച്ചിൽ മാത്രമേ ഉള്ളൂ.
അധികം മുടങ്ങിയില്ല എന്നാലും അല്ല. ആ
സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പൊ ശ്രുതി മാത്രം ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ശ്രുതി ഒന്ന് പഠിക്കണേക്കും, പിന്നെ ഞാനും പോവും അമ്മയും പോവും. പിന്നെ എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് എടുക്കുന്നതിന് നമുക്കറിയാം ഒറ്റയ്ക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ട്. ശ്രുതി ഒറ്റയ്ക്ക് എടുത്താൽ പണി കിട്ടും അല്ലേ?
അതെ,
സംസാരിച്ച് സംസാരിച്ച് ഒന്നും ഉണ്ടാവില്ല സംസാരിക്കാൻ.
പിന്നെ എല്ലാവർക്കും കാണുന്നവർക്ക് മടുപ്പാവും.
അതെ.
അതാണ്.
അതിപ്പ ഇന്നെന്താ എവിടെയൊക്കെ പോകണ്ടെന്ന് തോന്നല്ലേ?
ആ ഇന്നിനിയിപ്പോ വൈകിട്ട് വന്നിട്ട് നമുക്ക് ഇനിയും കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ട്.
ഈ ആഴ്ചകളിൽ കുറച്ച് പരിപാടികളുള്ള ആഴ്ചയാണിത്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആഴ്ച കുറച്ച് പരിപാടികളുള്ള ആഴ്ചയാണ്. അപ്പൊ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകണ്ട. തക്കു വിളിക്കണ്ടായിരുന്നല്ലേ?
ആ
അതെ അതെ അതെ. തക്കു വിളിക്കുമ്പോ അങ്ങോട്ടും പോവും അല്ലേ?
ആ മേടിക്കാനായിട്ട്.
ഒരു സാധനം നടക്കാൻ മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ബ്ലോഗൊക്കെ സെക്കൻഡ് ചാനലിൽ കാണാൻ പറ്റും.
അല്ലെങ്കിൽ അമ്മ വന്നിട്ടാ എങ്ങനെയാണെന്ന് നോക്കിട്ട് അമ്മ വന്നിട്ട് എന്തായാലും പോണം.
ആ അങ്ങനെ
ചിലപ്പോ ചേച്ചി വിളിക്കും. അപ്പൊ അങ്ങനെ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഷോപ്പിന്റെ വീഡിയോ അതിന് മുന്നേ ഇട്ടിട്ട് നല്ല രീതിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
എല്ലാരും വിളിക്കണൊക്കെ ഉണ്ടല്ലേ, മെസ്സേജ് വന്നിട്ടുണ്ട് ട്ടാ.
അതിന് പിന്നെ ഇഷ്ടം പോലെ മെസ്സേജ് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, വണ്ടി വേണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ അത് സന്തോഷം. അപ്പൊ എൻ്റെ താഴെ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഇനിയും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോ, നമ്മുടെ കയ്യിലുള്ള വണ്ടികൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് തരുന്നതാണ് അല്ലേ?
അതെ, ഇല്ലെങ്കിലും അപ്പൊ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട് ട്ടാ. ഞാനിവിടെ ഇരുന്ന് കാണുന്നുണ്ടെല്ലാം വിളിച്ചൊക്കെ സെറ്റ് ആക്കണതൊക്കെ.
അതെ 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 അതെ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റണത് നമുക്ക് സെറ്റാക്കാം. നമ്മളുടെ
നമ്മുടെ വീഡിയോ കണ്ടിപ്പോ ഇവിടെ അടുത്തുനിന്നുള്ളവര് മാത്രമല്ല, ഒരുപാട് ദൂരെയുള്ളവരാണെങ്കിലും വിളിച്ച് സംസാരിക്കണം ചോദിക്കണുണ്ട് കേട്ടാ.
അതെ
വണ്ടിയുടെ കാര്യങ്ങളാണേ, അത് ഓഫീസ് നമ്പർ ആണല്ലോ.
അതെ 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 അതെ. അത് ഓഫീസ് നമ്പറാണ് കേട്ടോ. അതിൽ ചിലപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ ഞാനല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടായി കൊടുക്കണത്. അപ്പോൾ എന്നെ കിട്ടണമെങ്കിൽ അതിൽ തന്നെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടാൻ വഴിയില്ല.
ചിലരെല്ലാരും വീഡിയോ കണ്ടിട്ട് വിശേഷമൊക്കെ ചോദിക്കാനും വിളിക്കണുണ്ട്.
വിശേഷം. അതെ അതെ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ നമ്പർ വേറെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ ചിലപ്പോൾ ചില സന്ദർഭമില്ല, ഇപ്പം എൻ്റെ ഇരിക്കുകയാണ്, ചിലപ്പോൾ അവൻ്റെ ഇരിക്കുകയായിരിക്കും. പുള്ളിക്കാരൻ്റെ ഇരിക്കുമ്പോൾ പുള്ളിക്കാരനായി കൊടുക്കണത്. അപ്പൊ വണ്ടി വേണ്ടവരാണെങ്കിൽ സംസാരിച്ചാൽ മതി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ
അപ്പൊ നമ്മുടെ ഇടപ്പള്ളിക്ക് പോണ വഴി നമ്മുടെ റോഡ് സൈഡ്, നമ്മുടെ ചേരാനല്ലൂർ കഴിയുമ്പോൾ റോഡ് സൈഡിലാണ് നമ്മുടെ ഷോറൂം. ബൈക്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിലും അങ്ങോട്ടേക്ക് പോരി.
അതെ, ചേരാനല്ലൂര് സിഗ്നൽ കഴിഞ്ഞിട്ട് എടപ്പള്ളിക്ക് പോണ നേരെ നമ്മുടെ ഇവിടുന്ന് പോകുമ്പോ നേരെ പോകുമ്പോ റൈറ്റ് സൈഡിൽ, ഇടപ്പള്ളിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ചേരാനല്ലൂർ സിഗ്നൽ എത്തണതിന് മുന്നേ.
അപ്പൊ നമുക്ക് അവിടെ വെച്ച് അതെ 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 അതെ. അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ്, ഇങ്ങോട്ട് ലെഫ്റ്റ്, അങ്ങനെയാട്ട സംഭവം. അപ്പൊ ഇവിടെ നിന്ന് നൈസായിട്ട് മഴക്കാരൊക്കെ ഒക്കെ ഉണ്ട് ഇവിടെ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴക്കാർ പോയെന്നോണ്.
വെയിലില്ല, ഇത്രയും മുന്നേ മഴക്കാര് വന്നു.
അതെ അതെ അതെ. അപ്പൊ മഴക്കാര് മഴക്കാരുടെ പാട്ടിന് പോകുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് പോവും അല്ലേ?
അതെ
ശ്രുതി പഠിക്കാൻ തുടങ്ങും. പഠിച്ചതിന്റെ നേരെ പറവുക്ക് പോകണ്ടി, പറവുക്കും പോകും.
ആ അതന്നെ.
അപ്പൊ അങ്ങനെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞല്ലേ?
അതെ.
അപ്പൊ വീഡിയോസിന്റെ നമുക്ക് സെറ്റ് ചെയ്യാം. കുറെ കുറെ ദിവസം ഇട്ടിരുന്നുണ്ട്. ഇപ്പൊ ഒന്നരാട വെക്കുന്നുണ്ട് വീഡിയോ അല്ലേ?
ആ നമ്മള് ഇപ്പൊ ഒരു ചാനലിലില്ലെങ്കിൽ അടുത്ത ചാനലിൽ ഒന്നരാടം ഒന്നരാടം അങ്ങനെയാണ് ഉദ്ദേശിച്ച് പ്ലാൻ ചെയ്ത് പോണത്. അപ്പൊ ചില ദിവസം നമുക്ക് എടുക്കാനുള്ളൊരു കിട്ടാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു ചാനലിൽ ഉണ്ടാകാറില്ല. അതാണ് പറ്റണത്.
അതെ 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 അതെ, അതാണ് സംഭവിക്കുന്നത്.
അല്ലെങ്കിൽ എല്ലാ ദിവസവും ഏതെങ്കിലും ചാനലിലായിട്ട് നിങ്ങൾ കാണാമല്ലോ ഞങ്ങൾ.
അതെ, ഒരു ടൂണിലേക്ക് വന്ന് കയറി കഴിയുമ്പോൾ റെഡി ആയിക്കോളൂ. അത് പിന്നെ റെഡി ആക്കാനുള്ള സെറ്റപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും അല്ലേ?
അതെ.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ കൊച്ചു കൊച്ചു നിർത്തല ശ്രുതി.
ആ
അപ്പൊ വലിച്ചിട്ട് വലിച്ചിട്ട് ഇനി കൊണ്ടുപോകാം. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈക്ക് വേണ്ടവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടാ.
ബൈ. ഏ ആ അതെ, വണ്ടി വേണ്ടവരെല്ലാം വിളിച്ചു.
ബൈക്ക് വേണ്ടവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാന്ന്. അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.